അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം, ദുന്യാവിൽ നിന്ന് തന്നെ സ്വർഗത്തിൻ്റെ ആളുകളിൽ പെടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ, ഏറ്റവും ചെറിയ ഒരു കാര്യം, എന്നാൽ വലിയ ഒരു നന്മ ആയിട്ട് അത് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ അവിടൊക്കെ ഉദ്ദേശശുദ്ധി, നിയ്യത്ത്, ഇഖ്ലാസ് എന്നോ എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആ ഒരു ലക്ഷ്യം നന്നാവണം. എന്നാൽ അതിന് വലിയ പ്രതിഫലം ഉണ്ട്. സിഹാഹു സിത്ത, ആറ് ഹദീസ് ഗ്രന്ഥമുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് ഇമാം തിർമുദിയുടെ ഹദീസ് ഗ്രന്ഥം. ആ തിർമുദിയിൽ ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിനു രേഖപ്പെടുത്തുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിനു രേഖപ്പെടുത്തുന്ന ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മൻ ആദ മരീലൻ, ഒരു രോഗിയെ ഒരാൾ സന്ദർശിച്ചാൽ, ഔ സാറ അഹല്ലഹു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഉള്ള ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരാൾ സന്ദർശിച്ചു, ഒരു രോഗം കാണാൻ പോയി ഒരാളെ, അല്ലെങ്കിൽ തൻ്റെ ഒരു സുഹൃത്തിനെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിലുള്ള ഒരു സുഹൃത്തിനെ ഒന്ന് കാണാൻ പോയി, എന്നാൽ നാദാഹു മുനാദിൻ, അവനോട് വിളിച്ചു പറയും, ഈ സന്ദർശിച്ചവനോട് വിളിച്ചു പറയും, ബി അൻ തിബത്ത, തൃപ്തനാവുക, ബിഅൻ തിബ്ത, തൃപ്തനാവുക. വതാബ മംശാക, നിന്റെ നടത്തം നന്നായിട്ടുണ്ട്, നീ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. വതബവ്വഅത മിനൽ ജന്നത്തി മൻസില, സ്വർഗത്തിൽ നീ ഒരു സീറ്റ് നീ ഉറപ്പിക്കുക. ഈ മൂന്ന് കാര്യം ആ മനുഷ്യനോട് അള്ളാഹുവിൻ്റെ മലക്കുകൾ പറയും എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇവിടെ എന്താണ് ചെയ്യേണ്ട കാര്യം? രോഗിയായ ആളെ കാണാൻ പോവുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിലുള്ള ഒരു സുഹൃത്തിനെ സന്ദർശിക്കാൻ പോവുക. ഈ രണ്ട് കാര്യങ്ങളിൽ ചെയ്യുമ്പോഴും ആ മനുഷ്യന് കിട്ടുന്ന ഒരു കാര്യം ഇതാണ്: നീ നന്മ ചെയ്തു, നീ തൃപ്തനായി, നീ തൃപ്തനാവുക, നീ നല്ല കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചു, നീ സ്വർഗത്തിലൊരു സീറ്റ് നീ ഉറപ്പിക്കുകയും ചെയ്യുക എന്ന് ആ മനുഷ്യനോട് പറയും. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, രോഗം കാണാൻ പോകുമ്പോൾ ഭൗതികമായ ലക്ഷ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോഴൊക്കെ രോഗം കാണാൻ പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെ ഇപ്പോൾ അടുത്തായിട്ട് പോകാതിരിക്കുക എന്ന് വിചാരിച്ചു പോയാൽ കൂലി കിട്ടൂല. അല്ലെങ്കിൽ ആ മനുഷ്യനിൽ നിന്നെന്തെങ്കിലും ഒരു തൃപ്തി കിട്ടാൻ, അല്ലെങ്കിൽ ആ മനുഷ്യൻ രോഗിയായ ആൾ നാട്ടിലെ ഒരു പൗരപ്രധാനിയാണ്, അയാളുടെ ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പോവുകയാണെങ്കിൽ കിട്ടൂല. ഭൗതികമായ ലക്ഷ്യങ്ങൾ വിചാരിച്ചിട്ട് പോയാൽ പ്രതിഫലം ഇല്ല. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ പുറപ്പെട്ടാൽ അവനിക്ക് ഈ കാര്യങ്ങളൊക്കെ കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ദുന്യാവിൽ നിന്ന് തന്നെ സ്വർഗാവകാശിയായി ആ ഒരു സന്തോഷത്തിൽ മരിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം രോഗസന്ദർശനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സൈദുബ്നു അർഖം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന തന്റെ സ്വഹാബിയെ ഒരു കണ്ണ് രോഗം അദ്ദേഹത്തിനുണ്ടായപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോയി എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അത്ര ശ്രദ്ധ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ രോഗസന്ദർശന വിഷയത്തിൽ കാണിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അത് വലിയ മാതൃകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.